Rahul മാങ്കൂട്ടത്തിനെതിരായ വിവാദത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരിപ്പോര്. സ്ത്രീപക്ഷ നിലപാടെടുത്തവർക്ക് നേരെ കടുത്ത ആക്രമണവുമായി ഒരു വിഭാഗം രംഗത്തെത്തി. അബിൻ വർക്കി, VP Dulkifil, സ്നേഹ എന്നിവർക്കെതിരെയാണ് ഒരു സംഘം പ്രവർത്തകർ ആരോപണം ഉയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംഘടനയ്ക്കുള്ളിൽ നിന്നും ഒറ്റിയതാണെന്നും പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ആർ റോഷിപാൽ ഒരിക്കൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, അടുത്ത സംസ്ഥാന അധ്യക്ഷനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു വശത്ത് തർക്കം നടക്കുകയാണ്. അതിൽ മുതിർന്ന നേതാക്കളൊക്കെ ഇടപെടുന്നുണ്ട്. KC വേണുഗോപാലായാലും രമേശ് ചെന്നിത്തല ആയാലും MK രാഘവനായാലും എന്തിന് ഷാഫി പറമ്പിലായാലും ഒക്കെ തന്നെയും അക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. അവിടെ ഒരു തർക്കം നടക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ചേരിപ്പോര് സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ ഉണ്ടാകുന്നതല്ലോ. അപ്പോൾ എന്താണ് ഈ സംസ്ഥാന കമ്മിറ്റിയിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ സംഭവിക്കുന്നത്?
വിനീഷ്, ഏറ്റവും രസകരമായ കാര്യം, അതിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, സംസ്ഥാന ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് വന്ന ഒരു ചിത്രമുണ്ട്, ഒരു കാരിക്കേച്ചറാണ്. ബാഹുബലി മുന്നിൽ നടക്കുന്നു, പിന്നിൽ നിന്നുള്ള ഒരു കുത്താണ്. തോളിൽ കൈയിട്ട് നടന്നവന്റെ കുത്തിന് ആഴമേറുമെന്നാണ്. അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. പക്ഷേ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായി സ്ത്രീപക്ഷ നിലപാടെടുത്തവരെയാണ് ലക്ഷ്യമിട്ട് ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത്. രൂക്ഷമായ രീതിയിലാണ് അധിക്ഷേപം അവർക്കെതിരെ ഉണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പദവിയിൽ തുടരരുതെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾക്കെതിരെയാണ് രൂക്ഷമായ ആക്രമണം. അതിൽ അബിൻ വർക്കിയുണ്ട്, അതേപോലെ തന്നെ സ്നേഹയുണ്ട്, VP ദുൽഖിഫിലുണ്ട്, അങ്ങനെ തുടങ്ങിയ നിരവധി നേതാക്കൾ അവരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന സാഹചര്യമാണ്. ചിലരൊക്കെ മൗനം പാലിക്കുന്നു, മറ്റു ചിലർ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഏതായാലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ മണിക്കൂറുകളിലും ഇരകളൊന്നൊന്നായി വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്ന ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ അവർ തമ്മിലടിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഈ സ്ത്രീപക്ഷ നിലപാടെടുത്തവർക്കെതിരെയാണ് ആക്രമണം എന്നാണ്. ഇതൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുകൂലികളാകാം എന്ന് അവർ പറയപ്പെടുന്നുണ്ട്. ഇതിൽ പറയുന്നുണ്ട്, ചതിയുടെ മുഖ്യ ആയുധം അവന്റെ കള്ളച്ചിരി തന്നെയാണ്, തിരിച്ചറിയാൻ പറ്റാത്ത ചിരി, ആട്ടിൻതോലിന് പകരം പച്ചത്തത്തയുടെ കുപ്പായമണിഞ്ഞ ചെന്നായ എന്നൊക്കെയാണ് സംസ്ഥാന ഭാരവാഹികൾ സഹഭാരവാഹികളെ അവർ വിശേഷിപ്പിക്കുന്നത്. രക്തത്തിന് വേണ്ടി കൊതിച്ച ചെന്നായ്ക്കൾ എന്ന് തന്നെ അവരെ വിശേഷിപ്പിക്കാം, നാണമില്ലാത്ത വർഗങ്ങൾ. അതായത് സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ അവർ പരസ്പരം വിശേഷിപ്പിക്കുകയാണ്. ഇതിൽ കൊളുത്തിവിട്ടത് കൂടെ നിൽക്കേണ്ടവർ തന്നെ, ശീതളിമ അനുഭവിച്ചവർ തന്നെ, പുകമറക്കപ്പുറം ഒന്നുമില്ലാതെ ആയുധം വെച്ച് ഇതാരാണ് ഇവർക്ക് നിർദ്ദേശം നൽകുന്നത്? ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇടപെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഔദ്യോഗിക ഗ്രൂപ്പ് തന്നെ പൂട്ടിച്ച സാഹചര്യമാണ്. സംസ്ഥാന ഭാരവാഹികളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് പൂട്ടിച്ചിരിക്കുന്നു. അത് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പുഷ്പലതയാണ് ആ വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കി മാറ്റിയത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഉയർന്ന ആരോപണത്തിന് തൊട്ടുപിന്നാലെ തന്നെ അതിൽ RV സ്നേഹയടക്കം പരസ്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് ഇതിനൊക്കെ പിന്നിൽ അബിൻ വർക്കിയാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് രാഹുലിന്റെ അനുയായികൾ ഒന്നടങ്കം ഈ RV Sneha, Abin Varkey, VP Dulkifil അടക്കമുള്ളവർക്കെതിരെ രൂക്ഷമായ രീതിയിൽ അത് അത്രയുണ്ട്.
അതാണ് തോളിൽ കൈയിട്ടവന്റെ കുത്തിന് ആഴമേറും എന്നുള്ളൊരു പരാമർശം ആ മെസ്സേജുകളിൽ ഉണ്ടായിരുന്നു.
ഏതാണ്ട് 11ഓളം സ്ക്രീൻ.
ഒപ്പം തന്നെ ഈ കട്ടപ്പയുടെയും ബാഹുബലിയുടെയും ഒക്കെ ഒരു പടം വെച്ചിട്ടൊക്കെ ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജുകൾ വരുന്നു. ഒടുവിൽ അഡ്മിൻ ഓൺലി ആക്കുന്നു. ആ ഗ്രൂപ്പ് തന്നെ പൂട്ടേണ്ട ഒരു സാഹചര്യവും എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നുള്ളതാണ്.